തീർച്ചയായിട്ടും മാഷ് അതിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ജസ്റ്റ് ഒരു കാര്യം കൂടി ചേർക്കാനുള്ളത്, അല്ലെങ്കിൽ തോന്നിയ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ കവിതയ്ക്ക് മാത്രമായിട്ട് ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ അതേ സമയത്ത് കവിത വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സന്ദർഭങ്ങളുമുണ്ട്. ഉദാഹരണം ഇപ്പം സ്പാനിഷ് സിവിൽ വാറിനെ തന്നെ പറയുന്നത് പോയറ്റ്സ് വാറിനാണ്. ആ രീതിയിലുള്ള ഒരു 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 സംഗതി കവിതയ്ക്ക് ചെയ്യാൻ പറ്റും. ഇറാനിയൻ റവല്യൂഷൻ്റെയും തുടക്കത്തിൽ കവിയരങ്ങുകളിലൂടെയാണ് ഒരു വലിയ ഒരു എന്താ പറയണ്ടേ ഒരു വിപ്ലവത്തിന് അടിസ്ഥാനമുള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നത് കവിയരങ്ങിലൂടെയാണ്. അപ്പം ആ രീതിയിൽ കവിതയ്ക്ക് ഒരു വലിയ എനർജി ഏത് കാലഘട്ടത്തിൽ ഇതേപോലുള്ള സംഗതികൾക്ക് തരാൻ പറ്റും. പിന്നെ അത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളാണ് കവിതയെയും ഈ പറഞ്ഞ എന്താണ് അത്തരത്തിലുള്ള മൂവ്മെൻറ്റ്സിനെയും ഒരുമിച്ച് സൃഷ്ടിക്കുന്നത്. നമുക്ക് താൽക്കാലികമായിട്ട് അത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് അങ്ങനെ ഇപ്പോൾ ലോകത്ത് കാണാൻ പറ്റുന്നില്ല. അത് കവിതയെയും കുറച്ച് ദുർബലമായി കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നർത്ഥമാണ് തോന്നുന്നത്.